Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇടവേളയ്ക്കുശേഷം കാലവർഷം ശക്തിപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപം കൊണ്ട സിസ്റ്റം അതിവേഗം അറബിക്കടൽ ഭാഗത്തേക്ക് നീങ്ങി കർണാടക, ഗോവ സംസ്ഥാനങ്ങൾക്ക് മുകളിൽ എത്തിനിൽക്കുകയാണ്. ഇതിന്റെയും ചൈനാ കടലിലെ ചുഴലിക്കാറ്റിന്റെയും സ്വാധീനത്താൽ കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്ത് ജില്ലയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കോട്ടയം മുതൽ കാസർകോട് വരെയാണ് ഓറഞ്ച് അലർട്ട്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് നാളെ മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. വടക്കൻ കേരളത്തിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളത്. നിലവിൽ നാളെ രണ്ട് ജില്ലയിലും മറ്റന്നാൾ അഞ്ച് ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ വിവിധ ജില്ലകളിലായി റെഡ് അലർട്ടുണ്ട്. കർണാടകയിലെ കർവാർ മുതൽ കേരളത്തിലെ ആലപ്പുഴ വരെയുള്ള ജില്ലകളിൽ ഇന്ന് മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കോഴിക്കോട്, വയനാട് ജില്ലകളുടെ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ പ്രതീക്ഷിക്കാം. അടുത്ത മൂന്നു നാലു ദിവസം കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കനത്ത മഴക്കാണ് സാധ്യതയെന്നും കിഴക്കൻ മലയോര മേഖലകളിൽ ജാഗ്രത വേണമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. മഴക്കൊപ്പം ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇന്ന് മണിക്കൂറിൽ പരമാവധി അൻപത് കിലോമീറ്റർ വരെ വേഗത്തിലും നാളെ മുതൽ പതിനാറ് വരെ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നുമുതൽ പതിനേഴ് വരെ മത്സ്യബന്ധനം നിരോധിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.